VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്ഥിരീകരിച്ച പാലക്കാട് നാട്ടുക്കൽ സ്വദേശിയുടെ നില അതീവ ഗുരുതരം. യുവതിക്ക് 2 ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി നൽകി. ജില്ലയിൽ രോഗലക്ഷണങ്ങളോട് ചികിത്സ തേടിയ 3 പേരിൽ ഒരാളുടെ ഫലം നെഗറ്റീവാണ്. കുട്ടി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ള രണ്ടുപേരുടെയും പരിശോധനാ ഫലം ഇന്ന് വരും. അതേസമയം രോഗം സ്ഥിരീകരിച്ച യുവതിയുടെ സമ്പർക്ക പട്ടികയിൽ 173 പേരുണ്ടെന്ന് കണ്ടെത്തി. പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിലുള്ള അവലോകന യോഗം തുടരുകയാണ്. ജില്ലാ കളക്ടറും ആരോഗ്യ വിദഗ്ധരുമടക്കം യോഗത്തിലുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ളവരെല്ലാം ഹോം ക്വാറന്റൈനിലാണ്. യുവതിയുടെ വീടിനോട് ചേർന്ന് 2000-ലധികം വീടുകളിൽ ആരോഗ്യ പ്രവർത്തകർ പരിശോധന നടത്തി. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുകയാണ്. പാലക്കാട് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ, ജില്ലയിലെ പ്രധാന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, മറ്റ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പിലെ മേധാവികൾ ഉൾപ്പെടുന്ന 26 അംഗ കമ്മിറ്റി പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചു. 40 ബെഡുകൾ ഉൾപ്പെടുന്ന isolation unit Palakkad government medical കോളേജിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് 228 പേരും പാലക്കാട് 110 പേരും കോഴിക്കോട് 87 പേരുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 12 പേരാണ് ചികിത്സയിലുള്ളത്. 5 പേർ ICU ചികിത്സയിലുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള ഒരാൾക്ക് നെഗറ്റീവ് ആയിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഐസൊലേഷൻ ചികിത്സയിലാണ്. പാലക്കാട് 61 ആരോഗ്യ പ്രവർത്തകർ സമ്പർക്ക പട്ടികയിലുണ്ട്. കോഴിക്കോട് ജില്ലയിൽ സമ്പർക്ക പട്ടികയിലുള്ള 87 പേരും ആരോഗ്യ പ്രവർത്തകരാണ്. കേരള സർവകലാശാലയിൽ SFI പ്രതിഷേധം. സർവകലാശാല ആസ്ഥാനം വളഞ്ഞ് പ്രവർത്തകർ. പോലീസ് പ്രതിരോധം മറികടന്ന് സെനറ്റ് ഹാളിലേക്ക് SFI പ്രവർത്തകർ ഇരച്ചു കയറി. ഗവർണറും ചാൻസലറുമായ രാജേന്ദ്ര അർലേക്കറിനെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ എത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. VCയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള വഴികളെല്ലാം ബലം പ്രയോഗിച്ച് തുറന്നാണ് ഇവർ ഉള്ളിൽ കടന്നത്. SFIയുടെ പ്രതിഷേധം പ്രതിരോധിക്കാനുള്ള നീക്കം പാളിയതോടെയാണ് പ്രവർത്തകർ ഉള്ളിൽ കടന്നത്. സർവകലാശാല കെട്ടിടത്തിന്റെ ജനലുകൾ വഴി ചിലർ ഉള്ളിൽ കടന്ന് വാതിലുകൾ തുറന്നാണ് മറ്റുള്ളവരെ ഉള്ളിലേക്ക് കടത്തിവിട്ടത്. കെട്ടിടത്തിന് ചുറ്റും SFIയുടെ പ്രവർത്തകരാണുള്ളത്. VCയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള വഴി പ്രവർത്തകർ ഉപരോധിച്ചിരിക്കുകയാണ്. ജീവനക്കാരടക്കം ഉള്ളിൽ കുടുങ്ങിയ അവസ്ഥയിലാണ്. ആർക്കും പുറത്തേക്ക് പോകാനാകാത്ത സ്ഥിതിയാണുള്ളത്. അതേസമയം പ്രതിഷേധകരെ പിരിച്ചുവിടാൻ പോലീസ് കാര്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി പിൻവലിച്ചു. ഹർജി പിൻവലിക്കുന്നതായി രജിസ്ട്രാർ KS Anilkumar ഹൈക്കോടതിയെ അറിയിച്ചു. ഇതിനിടെ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട സിൻഡിക്കേറ്റ് അംഗം R രാജേഷിനെ കോടതി വിമർശിച്ചു. രജിസ്ട്രാർ പദവിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തതിനെതിരെയാണ് KS Anilkumar കോടതിയെ സമീപിച്ചത്. അതേസമയം ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റ് യോഗം അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കി. ഇതിനെ തുടർന്നാണ് താൻ സമർപ്പിച്ച ഹർജി പിൻവലിക്കുന്നതായും താൻ ചുമതല തിരികെ ഏറ്റെടുത്തതായും അനിൽകുമാർ ഹൈക്കോടതിയെ അറിയിച്ചത്. കാര്യങ്ങൾ വ്യക്തമാക്കിയതിനെ തുടർന്ന് ഹർജി ഹൈക്കോടതി തീർപ്പാക്കുകയായിരുന്നു. ഹർജി പിൻവലിക്കാൻ ഹർജിക്കാരന് ഹൈക്കോടതി അനുമതി നൽകുകയും ചെയ്തു. വൈസ് ചാൻസലറുടെ താത്കാലിക ചുമതലയുള്ള സിസ തോമസിന് വേണ്ടി ഹാജരായ സ്വകാര്യ അഭിഭാഷകൻ ഈ നീക്കത്തെ എതിർക്കാൻ ശ്രമിച്ചുവെങ്കിലും കോടതി അത് പരിഗണിച്ചില്ല. എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ പിന്നീട് മറ്റൊരു ഹർജി നൽകാമെന്നും കോടതി വ്യക്തമാക്കി.
ആണോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അറിയാം, പോസിബിൾ അല്ല.
സമരത്തിൽ പ്രതികരണവുമായി ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാർ.
കാരണം ഈ അവരുടെ ഡിമാൻഡുകൾ എന്ന് പറയുന്നത് ജനങ്ങളാണത് തീരുമാനിക്കേണ്ടത്. സർക്കാർ ജനങ്ങളുടെ പക്ഷത്താണ് ഇപ്പോഴും. സർക്കാർ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പെരുമാറുമ്പോൾ ഇതിൽ രണ്ട് ഡിമാൻഡുകൾ ഞാൻ പറയാം. ഒന്ന്, കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വളരെ ചെറിയ ചാർജാണ്. അതിന് റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻ കുട്ടികളോട്, സ്റ്റുഡൻസ് യൂണിയനോട് സംസാരിക്കാതെ നമുക്ക് അതിൽ മറുപടി പറയാൻ പറ്റത്തില്ല. മറ്റൊന്ന്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതാണ്. അത് ഒഴിവാക്കി കൊടുക്കണം. അതായത് ആൻറ്റി സോഷ്യൽ, സാമൂഹ്യ വിരുദ്ധരായ ആളുകളെ ക്രിമിനൽ കുറ്റങ്ങളിലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും കൊലക്കേസിൽ പ്രതിയാവുകയും കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുകയും അതുപോലെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കടത്തലും ഉപയോഗിക്കലുമൊക്കെയുള്ള കേസുകളിൽപ്പെട്ട ആളുകളെ ഡ്രൈവറും കണ്ടക്ടറുമായിട്ട് ക്ലീനറായിട്ട് വെക്കണം എന്ന് അവരാവശ്യപ്പെടുന്നുണ്ട്. അത് പറ്റില്ല എന്നുള്ള ഗവൺമെൻറ് നിലപാടാണ്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം, പ്രത്യേകിച്ച് ഒരുപാട് ബസ്സിൽ നല്ല തിരക്കുള്ള സ്ഥലമാണ്, സ്ഥിരമായി കുഞ്ഞുങ്ങളൊക്കെ കയറി യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ അത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ ഇതിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണത്. സ്ത്രീ സുരക്ഷയ്ക്കും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. അതിൽ മാറ്റം വരുത്തണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അതിന് ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, രാഷ്ട്രീയ സമരങ്ങൾ, വ്യക്തിപരമായ വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ ഞാൻ മേൽ പറഞ്ഞ 3-4 കുറ്റകൃത്യങ്ങൾ അതിൽ പെടാത്തവരാണെന്നൊരു സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ വാങ്ങിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് വേണ്ട, അങ്ങനെയുള്ളവരെ തന്നെ ഈ 4 കാര്യങ്ങളും ഉള്ള മിടുക്കന്മാരെ തന്നെ ഞങ്ങൾ വയ്ക്കൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഗവൺമെന്റിന് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മാധ്യമങ്ങൾ പറയണം, അത് അനുവദിക്കണോ? ഞാൻ ഒരു മന്ത്രി എന്ന നിലയിൽ അത് അനുവദിച്ചു കൊടുക്കണോ നിങ്ങൾ പറയും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ചാർജ്, അതിന് ഇപ്പം രാവിലെ എണീച്ച് കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കാൻ പറ്റത്തില്ല. അവരുടെ സംഘടനകളുമായി സംസാരിക്കണം. അവർ കൂടി ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ആ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ട് കാര്യമല്ല, കുട്ടികളുടെ സംഘടനകളുമായി വിദ്യാർത്ഥികളുമായി ഞങ്ങളൊന്ന് സംസാരിക്കും. സംസാരിച്ച ശേഷം അവരുടെ കൂടി ഒരു സമവായത്തിലെത്താതെ നമ്മൾ ഇത്തരത്തിലൊരു കാര്യം ചെയ്താൽ ഈ രാജ്യത്ത് സമാധാനം നഷ്ടപ്പെടും. സമരങ്ങളും അക്രമങ്ങളും ബഹളങ്ങളൊന്നും കുട്ടികളെ റോഡിലിറക്കി വഴക്കുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. KSRTC രീതിയിൽ അവർ പറയുന്ന, അവർക്ക് ഞാൻ ഒരു സജഷൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഒരു മാസത്തിനകം, 1-1.5 മാസത്തിനുള്ളിൽ ഒരു ആപ്പ്, അതായത് കുട്ടികൾ അല്ലാത്തവർ വണ്ടിയിൽ കയറുന്നു എന്നാണ് അവരൊരു പരാതി. അതൊരു പരിധി വരെ ശരിയാണ്. സ്റ്റുഡൻ്റ് അല്ലാത്തവർ കയറുന്നതാണ്, അംഗീകൃതമല്ലാത്ത യാതൊരു ആവശ്യമില്ലാതെ കുട്ടികൾ വളരെ സ്റ്റുഡൻറ്റ് പാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ബസ്സിലും കയറുന്നത്, അതവർ പറയുന്നത് വളരെ ന്യായമാണ്. അങ്ങനെ കയറാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് KSRTCയിൽ ചെയ്യുന്നത് പോലെ MVDയുടെ ഒരു പ്രത്യേക ആപ്പ് വരുന്നുണ്ട്.
ഈ MVD Leads എന്ന് പറഞ്ഞിട്ട് ആ ആപ്പിനകത്ത് ഒരു സ്ഥലത്ത് നിന്ന് കുട്ടികൾക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് കൺസെഷൻ അപേക്ഷിക്കാം. കൺസെഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. KSRTCയിൽ ചെയ്യുന്ന പോലെ ചെയ്തതിന് ശേഷം അംഗീകൃത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾക്ക് പാസ് ഇഷ്യൂ ചെയ്യും. ഈ പാസ് RTO അല്ലെങ്കിൽ ജോയിൻറ്റ് RTO issue ചെയ്യുന്നത്. അദ്ദേഹം ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാസുമായി ബസ്സിൽ കയറാം. കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറിയാൽ അവിടെ കൊടുക്കാനുള്ള ചെറിയ കൺസെഷൻ തുകയാണ് അത് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന കണക്ക് സത്യമാണോ എന്നറിയാം. നമ്മൾ 5 ലക്ഷം കുഞ്ഞുങ്ങൾ ബസ്സിൽ കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഇത് സത്യമാണെന്നറിയണ്ടേ? ഈ സത്യമാണെന്ന് അറിഞ്ഞാലേ നമ്മൾ ഇത് വർദ്ധിക്കാൻ എടുക്കുക. KSRTCയിൽ 5 ലക്ഷം പിള്ളേർ കയറുന്ന പറഞ്ഞു. ഞാനത് കണക്കെടുത്തപ്പം 1,15,000 താഴെ കുഞ്ഞുങ്ങളാണ് കൺസെഷൻ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ട് കേൾവികളാണ്. ശരിയായ ഡേറ്റയില്ല. ശരിയായ ഡേറ്റ ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. അത് അക്കാര്യത്തിൽ അതാണ് നമുക്ക് പറയാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ അവർ പറയുന്ന സാങ്കേതികമായ കാര്യങ്ങളാണ്. അത് സ്പീഡ് ഗവർണർ ഊരിയിടണം വേണോ? ഡിമാൻഡുകൾ നിങ്ങളാരും കേട്ടില്ലല്ലോ. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ചർച്ചയിൽ പങ്കെടുത്തിട്ട് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് സ്പീഡ് ഗവർണർ ഊരിയിടണം, പിന്നെ GPS പാടില്ല, VLTD വെക്കാൻ പാടില്ല. VLTD വെക്കണമെന്നുള്ള ഇന്ത്യ ഗവൺമെൻറ് മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രൊവിഷനാണ്, കേന്ദ്ര നിയമമാണ്. അത് എടുത്തു കളയണം. പിന്നെ സ്പീഡ് ഗവർണർ ഊരിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ ഓടാൻ അനുവദിക്കണം. പിന്നെ അവർ ചോദിക്കുന്നിടത്തെല്ലാം ഇഷ്ടം പോലെ പെർമിറ്റ് കൊടുക്കണം. ഇതൊക്കെ ഒന്ന് എല്ലാ ദിവസവും ഒരു RTO ഓഫീസിൽ ഒരു മാസത്തിന് 60 ടൈമിംഗ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ട്. ആകെ മാസത്തിലുള്ളത് 30 ദിവസം. അപ്പോൾ ഒരു ദിവസം 2 ടൈമിംഗ് കോൺഫറൻസ്. അതായത് ഒരാൾ വരുന്നു, എനിക്ക് ഈ ടൈം മാറ്റിത്തരണം, ഇപ്പോൾ ഓടിക്കുന്ന ടൈം മാറ്റിത്തരണം എന്ന് പറയുമ്പോൾ ആ റൂട്ടിൽ ഓടുന്ന എല്ലാ ബസ് ഉടമകളെയും നമ്മൾ വിളിക്കണം, എല്ലാ KSRTCക്കാരെയും വിളിക്കണം, എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവിടെ ഇരിക്കണം. അപ്പോൾ ഒരു RTO ഒരു 60-ലധികം ഉണ്ട് കേട്ടോ, 60-ലധികം ടൈമിംഗ് കോൺഫറൻസുകൾ എങ്ങനെ ഇത് നടത്തി നമുക്കിപ്പോഴും അറിയില്ല. അപ്പോൾ അത് നടത്താൻ പാടില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ, ഈ ഒരു ദിവസം ഒരു സമയത്ത് വരും, നാളെ വേറെ സമയത്ത് വരും. അപ്പോൾ അങ്ങനെ ആ മത്സരം, നിങ്ങൾ ഈ മത്സര ഓട്ടത്തെപ്പറ്റി നിങ്ങളെല്ലാവരും അറിയുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മളെ മത്സര ഓട്ടങ്ങൾ നടത്തി വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കും. നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. മാധ്യമങ്ങൾ പറയാറുണ്ടല്ലോ സർക്കാർ മുൻകരുതലെടുക്കുന്നില്ല. സർക്കാർ ഈ 2-3 കാര്യങ്ങൾ മുൻകരുതലെടുത്തിരിക്കുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കുക. ഈ സമരം അവരൊരു സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, അവർ ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം ഇല്ല പ്രശ്നമില്ല. കാശില്ലാത്ത കളക്ഷൻ എൻ്റെ തോടെ മാറ്റിയത്, അല്ലാതെ കളക്ഷനുള്ള ഒരു വണ്ടി മാറ്റില്ല. പത്തനാപുരത്ത് കൊണ്ടുപോയിട്ട് ആഘോഷിക്കാനല്ല, അവിടെ കിടന്നിട്ട് കളക്ഷൻ, എൻ്റെ കളക്ഷൻ വേണമെങ്കിൽ ഞാൻ തരാം. അങ്ങനെ കളക്ഷനുള്ള വണ്ടി എങ്ങോട്ടും എടുക്കില്ല, ഒരിടത്തുമില്ല. കാരണം ആദ്യഘട്ടത്തിൽ നമ്മൾ 44 സൂപ്പർ ഫാസ്റ്റുകൾ, വളരെ കളക്ഷൻ കുറഞ്ഞ 44 സൂപ്പർ ഫാസ്റ്റുകൾ ഒതുക്കിയിട്ടു.
ഒതുക്കിയിട്ടതിന് ശേഷം അതേ ഡിപ്പോയിൽ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ നിന്ന് അവിടുത്തെ MLA-മാരെയും ജനപ്രതിനിധികളെയും മോശക്കാരാക്കരുതെന്ന് വെച്ച് നിങ്ങൾ അവിടെ ഇട്ടുള്ളൂ. ഒരു 3 ആഴ്ച 4 ആഴ്ച അവിടെ ഇട്ടു. ഞങ്ങൾ അവിടെ നിന്നൊരു പുതിയ റൂട്ട് തരും, കളക്റ്റീവായിട്ടുള്ള കൊടുക്കാന്ന് കൊടുത്തില്ല. കൊടുക്കാതെ വന്നപ്പം അതെടുത്ത് അടുത്ത ഡിപ്പോയിൽ കുറച്ചുകൂടി കളക്റ്റീവായിട്ടുള്ള റൂട്ട് അവർ കണ്ടുപിടിച്ചു, അവർക്ക് കൊടുത്തു. ഇതിപ്പോൾ 18 വണ്ടികൾ ഇപ്പോൾ വീണ്ടും കണ്ടെത്തിയതാണ്. അതുകൊണ്ടാണ് മാറ്റിയത്. അല്ലാതെ അശാസ്ത്രീയമായി മാറ്റില്ല. കളക്ഷനുണ്ട് എന്ന് പറയുന്ന ഈ പ്രതിഷേധിക്കുന്ന ആൾ എല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്ന ആളാണോ? എല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്നില്ലല്ലോ. ഒരു കാര്യമാണ്, എറണാകുളത്ത് നിന്ന് കന്യാകുമാരി ഓടുമ്പം ആളെ കിട്ടുന്നില്ല. അതേസമയം കുറച്ചുകൂടെ അടുത്തുനിന്ന് പോവുകയാണെങ്കിൽ കന്യാകുമാരിലേക്ക് തിരുവനന്തപുരം കന്യാകുമാരി റൂട്ടിലാണ് നമുക്ക് ഏറ്റവും ആളെ കിട്ടുന്നത്. ആ റൂട്ട് ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചത്. അപ്പം അതുകൊണ്ട് നഷ്ടത്തിൽ ഓടുന്ന വണ്ടികൾ അതാത് സ്ഥലങ്ങളിൽ ഒതുക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. 2 ആഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് അവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഇരുന്ന് ആലോചിച്ചിട്ട് പുതിയൊരു ഷെഡ്യൂൾ തയ്യാറാക്കി തന്നാൽ ഉടൻ അനുവാദം. അത് 2 ആഴ്ചകളെ തന്നില്ലെങ്കിൽ ആ വണ്ടി അടുത്ത് മറ്റേ ഒരു ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ വേണ്ടേ? എന്നും ഇങ്ങനെ ദിവസവും നഷ്ടം സഹിച്ച് നഷ്ടം സഹിച്ച് നമ്മൾ ഈ KSRTCയെ സർക്കാർ 50 കോടി രൂപ ഒരു മാസം കൊടുക്കുന്നു. പെൻഷൻ ഇനത്തെല്ലാം കൂടെ കഴിഞ്ഞ മാസം 136 കോടി രൂപയാണ് KSRTCക്ക് ധനകാര്യ വകുപ്പിൽ നിന്ന് അനുവദിച്ചത്, സർക്കാരിൽ നിന്ന് അനുവദിച്ചത്. ഇതെല്ലാം വാങ്ങി വെക്കുമ്പോൾ KSRTC അതിൻ്റെ വരുമാനം വർദ്ധിക്കാനും അതിൻ്റെ ചെലവ് കുറപ്പിക്കാനുള്ള നടപടി എടുക്കണം. ഇത് സുശീൽ ഖന്ന റിപ്പോർട്ട് മുതൽ ശ്രീ തോമസ് ഐസക് മന്ത്രിയായിരിക്കുമ്പോൾ, ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ ബാലഗോപാൽ മന്ത്രിയായിരിക്കും, അവരെല്ലാം പറയുന്നത് ഞങ്ങൾ പണം തരാം സർക്കാരിന്, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമെന്നാണ് പറയുന്നത്. അതെടുക്കണ്ടേ?
സജി ചെറിയാന്റെ ആശുപത്രി വിവാദ പരാമർശത്തിൽ CPIM നേതൃത്വത്തിന് അതൃപ്തി. അനാവശ്യ പ്രസ്താവനയെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്നതായി സജി ചെറിയാന്റെ പ്രസ്താവന. പൊതുജനാരോഗ്യ മികവിനെ മന്ത്രിയുടെ പ്രസ്താവന സംശയനിഴലിലാക്കിയെന്ന് നേതൃത്വം. സ്വകാര്യ ആശുപത്രികൾ കോർപ്പറേറ്റുകൾ വാങ്ങുന്നുവെന്ന് പാർട്ടി വിമർശനമുന്നയിച്ചിരുന്നു. ഇതിനിടെയുണ്ടായ മന്ത്രിയുടെ പ്രസ്താവന പാർട്ടി നിലപാടിന് വിരുദ്ധമെന്നാണ് വിലയിരുത്തൽ. തന്റെ ജീവൻ രക്ഷിച്ചത് സ്വകാര്യ ആശുപത്രി എന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പരാമർശം. 2019 അസുഖബാധിതനായി മരിക്കാറായതാണെന്നും സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നുമായിരുന്നു സജി ചെറിയാൻ പറഞ്ഞിരുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ മന്ത്രിമാർ ചികിത്സ തേടുന്നത് പുതുമയല്ലെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സർക്കാർ ആശുപത്രിയിലെ ചികിത്സയിൽ മരിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതെന്ന് സജി ചെറിയാൻ പറഞ്ഞു. അങ്ങനെയാണ് ജീവൻ നിലനിർത്തിയതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി മന്ത്രി രംഗത്തെത്തിയിരുന്നു. പ്രസ്താവനയെ തെറ്റായി വ്യാഖ്യാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചതെന്നാണ് മന്ത്രിയുടെ വാദം. MSC Elsa 3 കപ്പലപകടത്തിൽ 9,531 കോടി രൂപ നഷ്ടപരിഹാരം തേടി സംസ്ഥാന സർക്കാർ. മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനിക്കെതിരെ നൽകിയ അഡ്മിറാലിറ്റി സ്യൂട്ടിൽ MSCയുടെ കപ്പൽ അറസ്റ്റ് ചെയ്യാൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. MSCയുടെ T2 arrest ചെയ്യാനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. 2 വിഴിഞ്ഞം തുറമുഖം വിടുന്നതും ഹൈക്കോടതി തടഞ്ഞു. പരിസ്ഥിതി സമുദ്രോത്പന്ന നഷ്ടം ഉന്നയിച്ച് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് MA Abdul Hakeem അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. കപ്പലപകടത്തിലൂടെ സംസ്ഥാനത്തിന് പരിസ്ഥിതി ജൈവ ആവാസ വ്യവസ്ഥയിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നാണ് ഹർജിയിൽ സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപം. സാമ്പത്തിക മത്സ്യബന്ധന മേഖലകളെയും ബാധിച്ചുവെന്നും സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ പറയുന്നു. 2017-ലെ അഡ്മിറാലിറ്റി നിയമം അനുസരിച്ച് നഷ്ടപരിഹാരം ലഭ്യമാക്കാനായി ഹൈക്കോടതി അധികാരം ഉപയോഗിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. കഴിഞ്ഞ മെയ് 25-നായിരുന്നു തോട്ടപ്പള്ളിയിൽ നിന്നും 13 നോട്ടിക്കൽ മൈൽ അകലെ MSC L3 കപ്പലിന്റെ അപകടം. കപ്പലിൽ പരിസ്ഥിതിക്ക് ദോഷകരമായ 643 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 61 കണ്ടെയ്നറുകളും അതിന്റെ അവശിഷ്ടങ്ങളും തീരത്തടിഞ്ഞു. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ 59.6 മെട്രിക് ടൺ മാലിന്യം തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള തീരത്തടിഞ്ഞു. കപ്പലപകടം കേരളത്തിന്റെ സമുദ്ര പരിസ്ഥിതിയെ ദോഷകരമായി ബാധിച്ചു. സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്രത്യേക വിദഗ്ധ സമിതിയാണ് നഷ്ടപരിഹാരം സംബന്ധിച്ച് നിർദ്ദേശം സർക്കാരിന് നൽകിയത്. നഷ്ടം കണക്കാക്കാൻ പ്രതിദിന മത്സ്യബന്ധന ലഭ്യത കുറവും പരിഗണിച്ചുവെന്നും സംസ്ഥാന സർക്കാർ ഹർജിയിൽ പറയുന്നു. പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി നൽകിയ ഹർജിയിൽ സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായ മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനിക്ക് MSC India, Adani വിഴിഞ്ഞം പോർട്ട് എന്നിവരും എതിർ കക്ഷികളാണ്. ആരോഗ്യമേഖലയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള സമരങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് LDF convener TP Ramakrishnan. കോട്ടയത്തെ അപകടം സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതിനെ ചൊല്ലി അക്രമ സമരങ്ങൾ അരങ്ങേറുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും നടക്കുന്നു. ഇങ്ങനെയാണോ സമരങ്ങൾ നടത്തേണ്ടതെന്നും TP Ramakrishnan ചോദിച്ചു. മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കും. ചില മാധ്യമങ്ങൾ കേരളത്തിലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്ന് തെറ്റായി പ്രചരിപ്പിക്കുന്നുവെന്നും TP Ramakrishnan കോഴിക്കോട്ട് പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ വളർച്ച എന്നാൽ സർക്കാർ ആശുപത്രികളുടെ വളർച്ച മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിലെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടുന്നതിൽ തെറ്റില്ലെന്നും TP Ramakrishnan പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയകുമാറിന് എതിരായ വിമർശനം സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. ആരോഗ്യമേഖലയെ സംരക്ഷിക്കാൻ എല്ലാ വിഭാഗ ജനങ്ങളും രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും TP Ramakrishnan കൂട്ടിച്ചേർത്തു. സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി UDF ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. വീണ ജോർജിനെതിരെ CPM-ന്റെ ഏതെങ്കിലും അംഗം ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി സജി ചെറിയാന്റെ പരാമർശം സംബന്ധിച്ചും TP Ramakrishnan പ്രതികരിച്ചു. അദ്ദേഹം സ്വന്തം അനുഭവം പറഞ്ഞതാകാം. സർക്കാർ മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് താൻ. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിൽ തന്റെ ജീവൻ പോയേനെയെന്നും കൃഷ്ണൻ പറഞ്ഞു. വീണ ജോർജ് തെറ്റ് ചെയ്തിട്ടില്ല. വീണ ജോർജിന് സംരക്ഷണത്തിന് പാർട്ടിയും സർക്കാരുമുണ്ട്. ആരോഗ്യമന്ത്രിയെ സംരക്ഷിക്കും. മുഖ്യമന്ത്രി ചികിത്സയുടെ തുടർച്ചയ്ക്കാണ് അമേരിക്കയിൽ പോയത്. അവിടെയാണ് അതിന്റെ സൗകര്യമുള്ളതെന്നും TP Ramakrishnan കോഴിക്കോട്ട് പറഞ്ഞു. കേന്ദ്ര സർക്കാർ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഗവർണറാണെന്നും സെനറ്റ് ഹാളിൽ BJP പതാക ഏറ്റു നിൽക്കുന്ന സഹോദരിയുടെ ഫോട്ടോ കൊണ്ടുവന്നു വെച്ച് ആരാധന നടത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം VCക്കില്ലെന്നും നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയെന്നും ശിവൻകുട്ടി പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേന്ദ്ര സർക്കാർ എല്ലാ സർവകലാശാലകളെയും രാഷ്ട്രീയവൽക്കരിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായി അവർ ഗവർണറെ ഉപയോഗിച്ച് സർവകലാശാലകളെ BJPയുടെ കേന്ദ്രങ്ങളാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. സർവകലാശാല നിയമമനുസരിച്ച് സിൻഡിക്കേറ്റിനാണ് എല്ലാവിധ അധികാരങ്ങളും ഉള്ളത്. അധികാരങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഗവർണർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഗവർണറാണ്. അദ്ദേഹമാണ് തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിൽ BJP പതാക ഉയർത്തി നിൽക്കുന്ന സഹോദരിയുടെ ഫോട്ടോ എടുത്തുവെച്ച് ആരാധന നടത്തിയത്. പ്രതിഷേധമുണ്ടെന്ന് അറിഞ്ഞിട്ടുകൂടി അത് വകവയ്ക്കാതിരിക്കുകയാണ് ഉണ്ടായത്. ലാത്തി ചാർജ് ഉണ്ടായി, കുട്ടികൾക്കൊക്കെ പരിക്കേറ്റു. വീണ്ടും അദ്ദേഹം ഇടപെട്ടു, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. അതിനുള്ള അധികാരം ഗവർണർക്കില്ല. സിൻഡിക്കേറ്റ് കൂടി ആ സസ്പെൻഷൻ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണ്, അവരുടെ പരീക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾക്ക് കോട്ടം വരുന്ന രീതിയിൽ കൊണ്ടെത്തിക്കുകയാണ് ഗവർണർ. പൂർണ്ണ ഉത്തരവാദി ഗവർണർ തന്നെയാണ് എന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചാൻസലറായ ഗവർണർ പങ്കെടുത്ത പരിപാടിക്ക് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ VCയോട് വിശദീകരണം ചോദിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ VC രജിസ്ട്രാർക്കെതിരെ ഗവർണർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. റിപ്പോർട്ട് പരിശോധിച്ച ഗവർണർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തുവരികയായിരുന്നു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.